പക്ഷെ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് മാഷ്ട ദീർഘകാലത്ത് കേരളത്തിലും കേരളത്തിന് പുറത്തും നടത്തിയ വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണങ്ങളും അതിനോടനുബന്ധിച്ച് നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റിയാണ്. ഇനി ചില വിഷയങ്ങളിൽ മാഷ്ട കാഴ്ചപ്പാടുകൾ നമുക്കൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതിലൊന്ന്, നമ്മളിപ്പം നേരത്തെ തന്നെ മാഷ് കൂടംകുളം ന്യൂക്ലിയർ പ്ലാന്റിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഇപ്പം ഇന്ത്യ പോലത്തൊരു രാജ്യത്ത് ഇത്രയും പോപ്പുലേഷൻ, ഇത്രയും ജനസംഖ്യയുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് നമുക്ക് ന്യൂക്ലിയർ പ്ലാന്റുകൾ സുരക്ഷിതമായി നടത്തിക്കൊണ്ടുപോവുക അസാധ്യമാണ് എന്നാണ് മാഷ് കരുതുന്നത്?
ന്യൂക്ലിയർ പ്ലാന്റുകൾ സുരക്ഷിതമായിട്ട് നോക്കിക്കൊണ്ടുപോകാൻ പറ്റുകയില്ല എന്ന് പറയാനുള്ള തെളിവുകളൊന്നും എൻ്റെ കയ്യിൽ. കാരണം നമ്മൾ ഇരുപത് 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 ഇരുപത്തഞ്ച് വർഷമായി ന്യൂക്ലിയർ പവർ പ്ലാന്റ്സ് ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. കാര്യമായിട്ടുള്ള ആക്സിഡൻറ്റുകളൊന്നും ഇവിടെ നടന്നിട്ടില്ല. നടന്നിരിക്കുന്നത് അമേരിക്കയിലും ജപ്പാനിലും റഷ്യയിലൊക്കെയാണ്, ആ ജർമ്മനിയിലും.
ചെർണോബിൽ.
അത്തരം ഒരു ആക്സിഡൻ്റ് ഒന്നും ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കതുകൊണ്ട് അതിന് സാധ്യത സാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ എൻ്റെ ആശങ്ക ഒന്ന്, ഈ സുരക്ഷിതമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ പോലും സുരക്ഷിതമായി നിങ്ങൾ കാണുന്നില്ല എന്നുള്ളത്, ഇത് നിങ്ങളുടെ മുമ്പിൽ അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കപ്പെടുന്നില്ല. ഓരോ ദിവസവും ഒരു പ്ലാന്റ് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പുറത്തു പോകുന്നതെന്നും അത് എങ്ങനെ ആൾക്കാരെ ബാധിക്കുന്നുണ്ടെന്നും നമ്മളതറിയാത്തത് നമ്മൾ അനുഭവിക്കുന്നില്ല. അനുഭവിക്കുന്നവർ പോലും അറിയ അറിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ അതിനുള്ള കണക്കുകളൊന്നും എടുത്തിട്ടില്ല. അത് ഒരു പ്ലാന്റിനടുത്തിരുന്നിട്ട് ഒരു മൊത്തം ഗ്രാമം ഇല്ലാണ്ടായി പോവുക അങ്ങനെയൊന്നും നടക്കുന്നില്ല. ഒരു മൊത്തം ഒരു ബിൽഡിംഗ് ബ്ലോക്ക് നശിച്ചു അങ്ങനെയൊന്നും നടക്കുന്നുണ്ടാവില്ല. പക്ഷേ ഓൾറെഡി ഇതുകൊണ്ട് തന്നെ എന്തെങ്കിലും പുറത്തു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പോകുന്നത് വെള്ളത്തിലും വായുവിലും കൂടിയാണ്. അത് മനുഷ്യനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഇത് ഇപ്പോൾ സാധാരണ ഇപ്പം ജനങ്ങൾക്ക് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് when nuclear power plants are operating. എനിക്കതിനേക്കാളും വലിയ പ്രശ്നം നിങ്ങൾ നേരത്തെ ചോദിക്കുന്ന ഇത്രയും ജനസംഖ്യയുള്ളത്, ഇത്രയും ജനസംഖ്യയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് കിലോമീറ്ററുകളോളം ആൾക്കാർ താമസമില്ലാത്ത ലാൻഡുകളൊന്നുമില്ല. അമേരിക്കയുടെ കയ്യിലുണ്ട്, റഷ്യയുടെ കയ്യിലുണ്ട്, മറ്റു പല രാജ്യങ്ങളുടെ കയ്യിലുണ്ട്.
എന്താ നമ്മളുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ നോക്കുകയാണ്, അവരുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ നോക്കുക. അമേരിക്കയുടെ മിഡ് ഈ നടുവിലുള്ള പടിഞ്ഞാറൻ അമേരിക്കയും കിഴക്കൻ അമേരിക്കയും കഴിഞ്ഞ് കഴിഞ്ഞ് നടുവിലുള്ള അമേരിക്കയിൽ ജനങ്ങളാകെ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ അഞ്ചോ പത്തോ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമുക്ക് അത്രയും ഡെസേർട്ടുകളും ആൾക്കാർ താമസമില്ലാത്ത സ്ഥലങ്ങളും ഒക്കെയുണ്ട്. ഇവിടെ അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ന്യൂട്രിനോ ഒബ്സർവേറ്ററി കെട്ടിപ്പടുക്കാനോ അതോ അഥവാ അവിടെ തന്നെ ന്യൂക്ലിയർ വേസ്റ്റ് റിപ്പോസിറ്ററിക്ക് ഇത്രയും റിച്ചായിട്ടുള്ളൊരു ഇക്കോസിസ്റ്റം, ഇത്രയും വെള്ളങ്ങളുണ്ട്, rich rich because of water. ഏറ്റവും ഡേഞ്ചറസ് അതാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യം വെള്ളമാണ് ഏറ്റവും. അതേസമയത്ത് ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് അതാണ്. ഇത് ഈ വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എത്രയോ കിലോമീറ്ററുകളോളം അത് അങ്ങോട്ട് പോകും. അങ്ങനത്തെ അതും അതുമാതിരി അതാണ് ഈ ഇതിന് അവസാനം ഈ എന്ത് ചെയ്യും, ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലം ഒന്ന് അത് തന്നെ നിങ്ങൾക്ക് ജീവിതകാലം ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങളതിന് പകരം അവിടെ ഒരു കൽക്കരി പ്ലാന്റോ എന്ത് ഫാക്ടറി ആയിരുന്നു ശരി, നിങ്ങൾക്ക് ആ ഫാക്ടറി വേണ്ട, നിങ്ങൾക്ക് നാളെ ഇത് എടുത്ത് എടുത്ത് മാറ്റി അവിടെ കോളേജ് സ്ഥാപിക്കാം, സ്കൂൾ സ്ഥാപിക്കാം, ജനങ്ങൾക്ക് താമസിക്കാൻ വീടുകളുണ്ടാക്കാം. ഇതൊന്നും അവിടെ സാധിക്കില്ല. അത്രയും ലാൻഡ് പോയതാണ്. You can't do anything about it. അതുമാതിരിയാണ് അതിനേക്കാൾ കൂടുതൽ സ്ഥലം വേണം, സെക്യൂർ ആയിട്ടുള്ള സ്ഥലം. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ ഏതെങ്കിലും സ്ഥലത്ത് ഇവരെ ശാസ്ത്രം അനുശാസിക്കുന്നത് മാതിരി ഈ high high level nuclear waste സൂക്ഷിക്കാൻ പറ്റിയ അനുയോജ്യമായ സ്ഥലമുണ്ട് എന്ന് എനിക്ക് സംശയമാണ്. പല പല കണ്ടീഷൻസ് ഉണ്ട്. പതിനായിരം കൊല്ലത്തേക്കെങ്കിലും നിങ്ങൾ ഈ വെച്ചിരിക്കുന്ന സാധനം കുടിവെള്ളത്തിൽ കലരരുത്, കലരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റിയ ജിയോഗ്രഫി ഇന്ത്യയിലുണ്ടോ? തൊട്ടടുത്ത് മനുഷ്യന്മാരുണ്ടാകാൻ പാടില്ല. അപ്പം അതാണ് nuclear energy ആയിട്ടുള്ളത്.
അതേസമയത്ത് നമുക്ക് മുന്നിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഊർജത്തിൻ്റെ ഉപഭോഗം അല്ലെങ്കിൽ ആവശ്യമുണ്ട്. നമ്മുടെ കൺവെൻഷണലായിട്ടുള്ള ഊർജ സ്രോതസ്സുകൾ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഒരു ഊർജ ആവശ്യം എങ്ങനെയായിരിക്കും നമുക്ക് നിറവേറ്റാൻ കഴിയുക? ന്യൂക്ലിയർ പ്ലാന്റുകളെ നമ്മൾ ഒഴിവാക്കി നിർത്തിയാൽ നമ്മുടെ മുന്നിലുള്ള ഒരു ഓൾട്ടർനേറ്റീവ് എന്താണ്?
അങ്ങനത്തെ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊന്ന് ഊർജ്ജ ആവശ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഏതൊക്കെ ഊർജ്ജമാണ് ആവശ്യമെന്ന് ആദ്യം നോക്കണം. ഏതൊക്കെ ഊർജ്ജം എന്തിനാണ് എവിടെയാണ് ഈ ഊർജ്ജങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് കൂടെ നോക്കണം.
പ്രധാനമായിട്ട് നമുക്ക് വ്യാവസായിക രംഗം എടുത്താലോ?
വ്യാവസായിക അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ഉപയോഗിക്കുന്ന ഹ്യൂമൻ കൺസംഷൻ, മനുഷ്യന് മനുഷ്യൻ്റെ സമയം പോക്കാനും ഇതിനുമാണ്.
അതെ,
ഒന്ന്, എവിടെ എവിടെയാണ് എന്തിനാണ് എനർജി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എനർജി ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന എനർജിയൊക്കെ ആവശ്യത്തിനുള്ള എനർജിയാണോ? അല്ല, നിങ്ങൾക്കൊരു കാറുണ്ട്, നിങ്ങളടുത്ത് പെട്രോൾ അടിക്കാൻ പൈസയുണ്ട്, എന്നാൽ പിന്നെ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി അടിച്ചു വരിക. അതാണ് അത് നമ്മൾ നോക്കേണ്ടത്, എവിടെയൊക്കെയാണ് എനർജി
ആവശ്യമുള്ളത്.
നിങ്ങളെ മുമ്പിൽ ഓരോ സാധനം ഉണ്ടാക്കിയിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് മാർക്കറ്റിൽ കൊണ്ടിടുകയാണ്, നിങ്ങളത് നിങ്ങളെ കൊണ്ടത് വാങ്ങിപ്പിക്കുകയാണ്. നമ്മുടെ എനർജി നീഡ്സ് തീരുമാനിക്കുന്നവിടുത്തെ മാർക്കറ്റാണ്.
അപ്പം മാഷ് പറഞ്ഞു വരുന്നത് നമ്മുടെ ഇപ്പോഴുള്ള ഉപഭോഗശീലത്തിൽ അല്ലെങ്കിൽ വിഭവങ്ങളുടെ വിനിയോഗത്തിൻ്റെ രീതിയിൽ കാതലായ മാറ്റം വരണം.
കാതൽ കാതലായ മാറ്റം വരുമൊന്നും വേണ്ട, കാതലായ മാറ്റം വരുത്തണമൊന്നും വേണ്ട, വരും അത്. പക്ഷേ അത് നിങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടോ അല്ല ജനങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട ഇതൊന്നും, അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഉണ്ടാവില്ല. എനർജി ഉണ്ടെങ്കിലേ ഉണ്ടാവും.
ഒരു ഗത്യന്തരമില്ലാതെ മനുഷ്യർ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് മാറും.
അല്ല, അത് ആ ലെവലിൽ അവിടെ എത്തും. കാരണം ഇതൊക്കെ ഈ ഈ ഉറാനിയം എനർജി തന്നെ പെർമനൻ്റ് അല്ല. ഒന്ന് അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ഈ ഇത് ഈ ക്രൈസിസ് പോസ്റ്റ്പോൺ ചെയ്യാം, ഇരുപത് കൊല്ലത്തേക്കല്ലെങ്കിൽ മുപ്പത് കൊല്ലത്തേക്ക് പിന്നെയും പോസ്റ്റ്പോൺ ചെയ്യാം, അത്രയേ ഉള്ളൂ. യുറേനിയവും ലിമിറ്റഡാണ്.
മാഷ് പറഞ്ഞു വരുന്ന മാർക്കറ്റ് ഇക്കോണമിയുടെ പ്രബലമായ ഒരു സ്വാധീനം എന്ന് പറയുന്നത് മനുഷ്യനെ മനുഷ്യ സമൂഹത്തെ ഇൻഡിവിജ്വലൈസ് ചെയ്യുന്നു. നിങ്ങളേറ്റവും ഒരു വ്യക്തിയിലേക്ക് ചുരുക്കുകയും വ്യക്തിയുടെ ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ശീലങ്ങൾക്ക് അടിമയാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ട്രാൻസിഷൻ നമ്മൾ അത് എങ്ങനെ വന്നാലും ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിലും ഒരു മനുഷ്യനൊരു കുറച്ചും കൂടി കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലേക്കുള്ള മാറ്റം അനിവാര്യമല്ലേ ശരിക്കും?
മാറ്റം അനിവാര്യം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത്തരം മാറ്റം വരാൻ സാധ്യത വളരെ കുറവാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജ ജനങ്ങളുടെ ഇത്തരം പരിസ്ഥിതി പാരിസ്ഥിതിക പ്രശ്നങ്ങളോട് ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ഞാനത് ഇവിടുത്തെ കേരളത്തിലെ മാത്രമല്ല, കേരളത്തിലെ വളരെ കുറച്ചേ എനിക്കറിയാം. എനിക്ക് ട്രൈബൽ ആൾക്കാരുമായിട്ടാണ് ഏറ്റവും അടുത്തിടപെടി, വീട്ടിൽ കൃഷിക്കാരും അങ്ങനത്തെ ആൾക്കാരും പുറത്തുള്ളത്. അവരുടെ ഞാൻ പോകുന്ന സമയത്ത് അവരെയൊക്കെ അവരുമായിട്ട് ഡീൽ ചെയ്ത സമയത്ത് ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലൊക്കെ സമയത്ത് ഉണ്ടായിരുന്ന റെസ്പോൺസ് അന്നത്തെ മാതിരി അതിനേക്കാളും ലെവലിൽ കുറഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ തന്നെ ഇപ്പോൾ ജനങ്ങൾക്ക് താല്പര്യമില്ല ഇതൊന്നും കേൾക്കാനോ അറിയാനോ, ഇത് പരിഹരിക്കപ്പെടുമെന്ന് അവർക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം ദിവസം ഉച്ചയുണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും, അതിനുശേഷം ഒന്നും ഉണ്ടാവില്ല. അത് നടന്നു തന്നെ Government വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. Government വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തും നടക്കും.
അതുപോലെ ഒരുപാട് പരിസ്ഥിതി സാമൂഹ്യ സമരങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണല്ലോ കേരളം.
അവിടെ ഒരു ഒരു പക്ഷേ പ്രാദേശിക വിഷയമാവാം, അല്ലെങ്കിൽ ഒരു കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയങ്ങളാവാം. ഇ- ഇത്തരം സമരപ്രവർത്തകർ അല്ലെങ്കിൽ പൊതുസമൂഹം തന്നെ ഈ ശാസ്ത്രീയ അറിവുകൾ, മാഷെ പോലത്തെ ആളുകൾ റിസർച്ച് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അറിവുകൾ ശരിയായ രീതിയിൽ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ശരി, പ്രാധാന്യം മനസ്സിലാക്കി അതൊന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നില്ല. ഞാൻ നിങ്ങൾ ഇവിടെ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഇവിടെ വരുന്നു. ഞാൻ ഞാൻ പറയുന്നു ഇത് ഇന്ന കെമിക്കലാണ്, ആ കെമിക്കൽ കൊണ്ട് ഇന്ന് ഇതുണ്ടാവും അതുണ്ടാവും, അങ്ങനെ ഇങ്ങനെ ക്യാൻസർ ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞത് മുഴുവനും അയാൾക്ക് അറിയണമെന്നില്ല. അല്ല, ഞാൻ കേൾക്കും, കേട്ട് കഴിഞ്ഞാൽ ഈ മുഴുവൻ ഇടയ്ക്കുള്ള ഈ സ്റ്റെപ്പുകളൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിൽ കൂടി മറ്റൊരു സ്ട്രൈക്ക് ചെയ്യും അയാളുടെ കയ്യിൽ. ഒന്ന് ഈ- ഈ കെമിക്കൽ അവിടെ തുടങ്ങുന്നുണ്ട്, ഇത് എൻഡ് ചെയ്യുന്നത് ക്യാൻസറിലാണ്.
ക്യാൻസറിലാണ്.
അപ്പം ഇത് എൻഡ് ചെയ്യുന്നത് ക്യാൻസറിലാണ് എന്ന് പറയുമ്പോൾ അത് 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 അയാളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം നമ്മൾ ഇതൊക്കെ പ്രോസസ്സൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ അയാൾ അറിഞ്ഞാൽ അറിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു ധാരണയുണ്ട്. ഉം. അപ്പം ഈ നമ്മൾ പറയുന്നതൊക്കെ എനിക്ക് തോന്നുന്നു അവസാനം വിശ്വസിക്കുന്നത് ഇത് ഈ ഇതൊക്കെ പോട്ടെ, ഇതൊന്നും അയാൾക്ക് റിപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തന്നെ ചിലപ്പോൾ റിപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് തന്നെ ര- രണ്ടാമത് തിരിച്ച് എഴുതി പറയണമെങ്കിൽ എഴുതണമെങ്കിൽ എനിക്ക് തന്നെ ആ ഒറിജിനൽ റെഫറൻസ് നോക്കിയിട്ട് ഇങ്ങനെ കോപ്പി ചെയ്യും. പക്ഷെ ആൾക്കാർ പറഞ്ഞ കാര്യം ഈ വ- വലിയ സ് പേര് മനസ്സിലാക്കാത്ത രോഗങ്ങളൊന്നും രോഗങ്ങളുണ്ടെങ്കിലും ഈ ക്യാൻസർ, സിലിക്കോസിസ്, ഇങ്ങനെ ജനങ്ങളെ ആവശ്യം, ജനങ്ങൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ ജനങ്ങൾക്ക് തന്നെ അറിയാം. ആ ഇംഗ്ലീഷ് പേര് തന്നെ മ- എല്ലാവർക്കും അറിയാം. മൈനിങ്ങിലൊക്കെ ഉള്ളതായിട്ടുള്ള പലർക്കും ഉള്ളൊരു ഡിസീസ് സിലിക്കോസിസ്. സിലിക്കോസിസ് കേരളത്തിൽ സിലിക്കോസിസ് അത്ര ഇല്ല, അതുകൊണ്ട് ഇവിടെ മൈനിങ് അധികമില്ല.
ഉം.
കേരളത്തിലെ സാധാരണക്കാരൻ്റെ ഡിസ്കോഴ്സിൽ സിലിക്കോസിസ് ഒരിക്കലും വരില്ല. എന്നിട്ട് ഈ ജാർഖണ്ഡിലൊക്കെയുള്ള അസ്ബസ്റ്റോസ് മൈൻസിൻ്റെയും അതിൻ്റെ അടു- അടുത്തൊക്കെ പോയുള്ള ആൾക്കാർ എപ്പോഴും പറയുന്നത് തന്നെ സിലിക്കോസിസിൻ്റെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ചികിത്സ എന്താ, രോഗം എങ്ങനെ വരുന്നു എന്നും ചികിത്സ എങ്ങനെ വരുന്നു എന്നും ജനങ്ങൾക്കറിയാം. പിന്നെ അതിനെ ചികിത്സിക്കാനുള്ള വിവരമില്ല. പ്രിവെൻറ്റ് ചെയ്യുന്ന കാര്യം അവർക്ക് ബ്രോഡ്ലി അവർക്കറിയാം. കമ്പനി ആണ് ഇത് പുറത്തു വിടുന്നത്, അവർ പുറത്തു വിടാതിരിക്കണം. ഇത് ബാക്കിയുള്ള ടെക്നോളജിയാണ്.
കേരളത്തിൽ നടന്ന വലിയൊരു ഓ, ഒരുപാട് പക്ഷെ ഇന്നും അവസാനിക്കാത്തൊരു സമരമാണല്ലോ endosulfan വിക്ടിംസിൻ്റെത്.
ഉം.
അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി ഇപ്പോഴും സർക്കാർ അംഗീകരിച്ചിട്ടില്ല.
ഉം.
ഒരുപാട് മനുഷ്യരുടെ ജീവൻ endosulfan അതിൻ്റെ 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 ഇരയാകുകയും ചെയ്തു. അ- അതിൻ്റെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഉം.
എങ്കിലും ശരിയായ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ള ഡെപ്തിൽ ആ പഠനം നടന്നില്ല എന്ന് മാഷക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് തീരെ മിസ്ഹാൻഡിൽ ചെയ്യപ്പെട്ടൊരു സമരമാണ്.
ഇതിൻ്റെ കാരണം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എങ്ങനെ മിസ്ഹാൻഡിൽ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നതിനെക്കുറിച്ച് ഒരു പഠനവും നടന്നിട്ടില്ല. നിങ്ങൾക്ക് ഇതൊക്കെ വേണേൽ പറയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് അവരൊക്കെ ചെയ്ത് വന്നു, ഇവരൊക്കെ വന്നു,
ഒക്കുപേഷണൽ ഹെൽത്തിന്റെ.
ആ ഇവരൊക്കെ വന്നു എന്ന് വേണേൽ പറയാം. endosulfan മനുഷ്യന്മാരിൽ ജനിതക രോഗങ്ങൾ ഉണ്ടാക്കുന്നോ എന്ന കാര്യം ഇപ്പോഴും അൺപ്രൂവനാണ്. എന്തുകൊണ്ട് അൺപ്രൂവൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു human data not available. Human data Kasaragod human ഡാറ്റയാണല്ലോ, പക്ഷേ അത് ഈ ഇത് തീരുമാനിക്കുന്ന കമ്മിറ്റികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലോ അല്ലെ മനസ്സിലാകുന്ന വിധത്തിലോ പ്രസൻറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആ സ്റ്റഡി നടന്നിട്ടില്ല. ഹ്യൂമൻസിനെ ഇപ്പോഴും സയൻസുകൾ ഇപ്പം നോക്കിക്കഴിഞ്ഞാലും പറയുന്നതായിരിക്കും there is no human study available. Kasaragod ഉണ്ടല്ലോ, നിങ്ങളുടെ അടുത്തുള്ളത് അവിടെയുള്ള ഏതൊരു ഫോട്ടോഗ്രാഫർ, പ്രസ് ഫോട്ടോഗ്രാഫർ എടുത്ത കുറേ ഫോട്ടോഗ്രാഫ്സാണ്, അത് സ്റ്റഡിയല്ല. ഞാൻ ഞാനതിൽ ഇൻവോൾവ് ആയിരുന്നു തുടക്കം മുതൽ. ഒരു സ്ഥലത്ത് കെ എസ് എസ് പിയുടെ ആദ്യത്തെ പൊസിഷൻ എന്തായിരുന്നു? ഒരു സ്ഥലത്ത് പ്രശ്നമുണ്ട്. എവിടെ? ഒരു വില്ലേജിൽ ആദ്യം ഈ അഹമ്മദാബാദ് കമ്മിറ്റി പോയ എൻ ഐ ഒ എച്ച് പോയ ആ വില്ലേജിൽ പ്രശ്നമുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ഈ കന്നഡ സ്പീക്കിംഗ് വില്ലേജാണ്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കിയതാണ്. ഒന്നാമത് ആദ്യം നിങ്ങൾ അറിയേണ്ടത് എന്താണ് ഈ രോഗം. ഇതൊന്നും ജനറ്റിക് ഡിസോർഡർ അല്ല, ഇത് മുഴുവൻ സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞൊരു രോഗമാണ്. സെറിബ്രൽ പാൾസി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കഞ്ചനിറ്റൽ അനോമലി എന്നാണ് പറയുന്നത്. കഞ്ചനിറ്റൽ അനോമലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുട്ടി വയറ്റിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഓൺസ്ലോട്ട് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, ഒന്നുകിൽ എന്തെങ്കിലും ജേംസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി ആയിരിക്കാം, അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ എന്തെങ്കിലും നമ്മൾ ഇതൊക്കെ ആയിരിക്കാം. അതാണ് കഞ്ചനിറ്റൽ അനോമലി എന്ന് പറയുന്നത്. ഇത് വളരെ കൂടുതലാണ്. എവറി കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ ഒരായിരം കുട്ടികൾ ജനിക്കുമ്പോൾ രണ്ട് ഒന്ന് മുതൽ രണ്ട് മൂന്ന് കുട്ടികൾ വരെ ഇതുമായിട്ട് ഉണ്ട്. അവരെ നിങ്ങൾ എന്തുകൊണ്ട് ഡെയിലി കാണുന്നില്ല? അവർ വീട്ടിലാണ്. അവർ പാവാടിയും ബ്ലൗസും ഇട്ടിട്ട് അല്ല ചുരിദാറും ഇതും ഇട്ടിട്ട് സ്കൂളിൽ പോകുന്നില്ല.
അപ്പോൾ മാഷ് പറഞ്ഞു വരുന്നത് endosulfan ഈ രീതിയിലൊരു മാരകമായ കീടനാശിനി അല്ല എന്നാണോ?
മാര കീടനാശിനി മാന മാരകമൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. അഞ്ച് കേസസ് മതി. ചില കേസസിൽ നിങ്ങൾ ചില രോഗ രോഗങ്ങളുടെ കാരണം കണ്ടുപിടിച്ച് ചില മരുന്നുകളും തെറാപ്പീസും ബാൻ ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. രണ്ട് ക്യാൻസർ കേസസ് കണ്ടിട്ടാണ് ഈ sex therapy, sex sex hormone therapy ഇല്ലേ, എക്സ് ഹോർമോൺ വെച്ചിട്ട് ചില സ്ത്രീകളുടെ ഹോർമോൺ വെച്ചിട്ട് പല ചികിത്സകളും നടത്തുന്നത്. അത് നാലോ അഞ്ചോ കേസസ് ഓഫ് ക്യാൻസർ രണ്ട് തലമുറയിൽ കണ്ട് കംപ്ലീറ്റ് ആയിട്ട് കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒറ്റൊരു സ്റ്റഡിയിലാണ് ആ ഡ്രഗ് ബാൻ ചെയ്തത്. നിങ്ങൾ അധികം പേരൊന്നും വേണ്ട, നിങ്ങൾ ആ സ്റ്റഡിയുടെ മെത്തഡോളജി നോക്കണം എങ്ങനെയാണ് വേണ്ടത്.
അപ്പോൾ ഇവിടുത്തെ സ്റ്റഡി മെത്തഡോളജിയാണ് പ്രശ്നം എന്നാണ് മാഷ് പറയുന്നത്.
സ്റ്റഡി ഇവിടെ നടക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് നടന്നിട്ടേ ഇല്ലെന്നില്ല.
പ്രോപ്പർ സ്റ്റഡി നടന്നിട്ടേ ഇല്ല.
സ്റ്റഡി നടത്തുന്ന നടത്തണമെന്ന് അവർക്കറിയാമായിരുന്നു. പ്രോപ്പർ സ്റ്റഡി ചെയ്യുക, എന്നിട്ട് പ്രോപ്പർ സ്ഥലത്ത് പബ്ലിഷ് ചെയ്യിക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു എപ്പിഡമിയോളജി ചെയ്യുന്ന ഒരാൾ ഒരാളെ റീപ്ലേസ് ചെയ്യാൻ മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർക്ക് പറ്റില്ല. ഫോട്ടോ ജേർണലിസ്റ്റിന് അയാളുടെ റോളുണ്ട്, ശരിയാണ്, ഓക്കെ, do it. പക്ഷെ ഇത് നിങ്ങളത് വേണമെങ്കിൽ ലോകത്തിൽ മറ്റിടത്തും ഹ്യൂമൻ എക്സ്പോസറിൻ്റെ ഡേറ്റ ഇല്ല. എൻഡോസൾഫാൻ്റെ ഉണ്ടായിരുന്നത് എവിടെയാണ്? You just destroyed, ഇത് മിസ്ഹാൻഡിൽഡ് it. മിസ്ഹാൻഡിൽഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കി. രണ്ടാമത് ആരായിരുന്നു നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടതൊന്നുമില്ല, മാനുഫാക്ചററാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിക്കെതിരാണ് ഇവർ കേസ് കൊടുത്തത്, അല്ലെ agriculture department. Total total mishandling. അത് നിങ്ങൾക്ക് ശരിക്കും പഠ ഞാൻ അതിനെക്കുറിച്ച് പല പല സ്ഥലത്തും എഴുതിയിട്ടുണ്ട്. Total mis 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 mishandling of the science ആണ്. ഇതൊരു വലിയൊരു സാധനമാണ് ഇത്. ഇത്രയും മതി മനുഷ്യന്മാരെ വിഡ്ഢികളാക്കാൻ. വിഡ്ഢികളാക്കിയാണ്. അത് മാതൃഭൂമിക്ക് നല്ല റോളുണ്ട്, ഇവിടുത്തെ എല്ലാ ന്യൂസ് പേപ്പറിനും നല്ല റോളുണ്ട്.
അതുപോലെ അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ്, മാഷ് ഇക്കണ്ട കാലമൊത്തം നടത്തിയ പഠനങ്ങളുടെ ഒരു പക്ഷേ അത് ഭരണകൂടത്തിനത്ര അല്ലെങ്കിൽ അവരെ അലോസരപ്പെടുത്തുന്ന ഫാക്റ്റുകൾ പലതും പുറത്തു കൊണ്ടുപോകുന്നുണ്ട്. വ്യവസായ രംഗത്ത് എന്ത് നടക്കുന്നു, അതെങ്ങനെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു, അല്ലെങ്കിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം പഠനങ്ങൾ പുറത്തു വരുമ്പം മാധ്യമങ്ങളിലൂടെ അത് അത് സർക്കാരിൻ്റെ കയ്യിലേക്ക് എത്തുമ്പോൾ അതിനോട് ഒരു ഭരണകൂടം കാണിച്ച ഒരു രീതി എന്തായിരുന്നു, അതിനോടുള്ള പ്രതികരണം എന്തായിരുന്നു ജനറലി മാഷ്ടെ അനുഭവത്തിൽ?
ഭരണകൂടം അങ്ങനെ, ഭരണകൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ഭരണകൂടമല്ലല്ലോ പറയുന്നത്. ഞാൻ ഏത് കമ്പനിയാണ് ആ കമ്പനിയാണ് മറുപടി കൊടുക്കുന്നത്, ആ കമ്പനിയാണ്. ഞാനിപ്പം ആദ്യമായിട്ട് ഗ്വാളിയർ ഇത് ചെയ്തു, ഗ്വാളിയർ റയൻസ്.
മധ്യപ്രദേശിൽ?
ആ ഗ്വാളിയർ റയൻസാണ് മറുപടി കൊടുക്കുന്നത്, സർക്കാരൊന്നും ചെയ്യുന്നില്ല.
പക്ഷെ സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ലേ?
സർക്കാരിൻ്റെ ഉത്തരവാദിത്വം പിന്നെ അവർ നിറവേറ്റി. പിന്നെ അതവർ കമ്മിറ്റി ഉണ്ടാക്കി, കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയാണ് ലൂപ്പ് ഹോൾസ്, ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ഇത് ഇല്ലാണ്ടാക്കണം, അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടുകൾ ഇനി ഇല്ലാണ്ടാക്കേണ്ട വഴി അതൊക്കെ ചെയ്തിട്ടുണ്ടാവും. റെസ്പോൺസ് വരുന്നത് കമ്പനിയാണ്, കമ്പനി ഡിനൈ ചെയ്യും. I R E ചെയ്തിരുന്നത് ആദ്യം അവർ അവർ വളരെ ശരിയല്ലാത്ത വിധത്തിലാണ് എന്നെ ഹാൻഡിൽ ചെയ്തത്. Is A street scientist എന്ന് പറഞ്ഞു.
സ്ട്രീറ്റ് സയന്റിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ സയൻറ്റിസ്റ്റിൻ്റെ ഒരു ചില ഇതുണ്ട്. എൺപത്തി എൺപത്തി എൺപത് എൺപത്തിരണ്ടിലൊക്കെ ചില സയൻറ്റിസ്റ്റുകളാണ് എങ്കിൽ ചിലപ്പം എനിക്ക് ഒന്ന് ടൈയൊക്കെ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. എസ്പെഷ്യലി നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ, സയൻസ് സ്റ്റുഡൻ്റ് അല്ല, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിട്ട് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ അങ്ങനെയൊന്നുമല്ല, ചെറിയ ചില കുർത്തയും അതൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ടായിരിക്കാം സ്ട്രീറ്റ് സയന്റിസ്റ്റ്. പിന്നെ രണ്ടാമത് ഞാൻ ചിലപ്പോൾ ചായ പീടികയിൽ പോയി ചായ കുടിക്കുന്നുണ്ട്. അവിടെ കണ്ടിരിക്കുന്ന ആൾക്കാരവിടെ വർത്താനം പറയും, ചിലപ്പോൾ കള്ള് ഷാപ്പിലും പോകുന്നുണ്ടാവും. ഇതുകൊണ്ടാണ് സ്ട്രീറ്റ് സയന്റിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. I N O ചെയ്തതാണ് ഏറ്റവും വലിയ മഹാപാപം. അതായത് എൻ്റെ എനിക്ക് മറുപടി പറയുന്നത് Tata Institute of Fundamental Research മുഴുവൻ V T Padmanabhan M A, reply to V T Padmanabhan M A. വേറെ ഒന്നുമില്ല, എം എക്ക് അപ്പുറം ഒന്നുമില്ല. ഒന്നാമത് എൻ്റെ ടെർമിനൽ ഡിഗ്രി അതല്ല, എൻ്റെ terminal degree masters of masters in community ഹെൽത്താണ്.
M ഫിൽ ചെയ്തത്.
ഏ എം ഫിലിൻ്റെ അതിൻ്റെ പേര്, ആ ഡിഗ്രിയുടെ പേര് എം എം സി എച്ച് എന്നാണ്, മാസ്റ്റേഴ്സ് ഇൻ കമ്മ്യൂണിറ്റി ഹെൽത്ത്. അത് പറഞ്ഞിട്ട് ടെർമിനൽ ഡിഗ്രിയാണ് പറഞ്ഞെങ്കിൽ കുഴപ്പം, ആൾക്ക് മനസ്സിലാവും എന്തോ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു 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 പി ജി കോഴ്സാണെന്ന് വിചാരിക്കാം. എം എ എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് അറിയോ? ഇവനൊന്നും അറിയില്ല എന്ന്, ഇയാളുടെ ഇതല്ല എന്ന്.
ആ സയൻസ് ഇയാളുടെ ഒരു ഇതല്ല.
അതേ സമയത്ത് നിങ്ങൾ
പക്ഷേ പി ജി സൈക്കോളജി ആയിരുന്നല്ലേ അല്ലേ?
ആ എം എ സൈക്കോളജിയിലുണ്ട്. നിങ്ങൾ ഈ എം എ ഈ ഡിഗ്രിയില്ലേ, നേച്ചറിന് പേപ്പർ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ അവിടെ വരുന്നില്ല, നിങ്ങൾ എഴുതി ചോദിക്കുന്നില്ല അവർ. രണ്ടാമത് അവരാകെ നിങ്ങളോടൊരു കണ്ടീഷൻ പറയുന്നത്, നിങ്ങൾ ഉപയോഗിച്ച പേര് വി.ടി. പത്മനാഭൻ, അത് നിങ്ങളുടെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകണം. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിൽ ഉള്ള പേരായിരിക്കണം നിങ്ങളിതിപ്പോൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ അതിന് ശേഷം എത്ര പഠിച്ചു എന്ന് അവർ ചോദിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയായിരുന്നു സാധാരണ ഇവരൊക്കെ ഇവരൊക്കെ എന്ന് വിചാരിക്കുന്നത്. ഒന്ന്, ആദ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് ഈ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ പൊസിഷനിലില്ലാത്ത ആൾക്കാർ, സാധാരണക്കാർ, സ്ട്രീറ്റ് സയൻറ്റിസ്റ്റ് മാതിരി ആൾക്കാർ ചോദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തന്നെ അവർ അങ്ങനെ അങ്ങ് അണ്ടർ ഇവൻ്റെ താഴെ ഒന്നും ഉണ്ടാവില്ല, വേറെ ഡാറ്റയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. ഞാൻ അതേ സമയത്ത് എനിക്കറിയാത്ത വിഷയമാണ് എങ്കിൽ ഈ I എന്നോട് ഇതൊക്കെ എഴുതിയ ഞാൻ എഴുതിയ ഞാനാണ് എഴുതിയ ഞാനാണ്. പക്ഷേ അത് വാ കംപ്ലീറ്റ്ലി വായിച്ചിട്ട് ഓരോ അക്ഷരം മുമ്പിൽ എൻ്റെ മുമ്പിലിരുന്ന് വാ ഞാൻ വായിച്ചു കൊടുത്തത്. എന്നിട്ട് അയാൾ ഇപ്പോൾ ഇന്ന സ്ഥലത്ത് ഒരു വാക്ക് മാറ്റാൻ വരും, അങ്ങനെയൊക്കെയാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. അത് ടോപ്പ് ജേണൽ ജിയോളജിസ്റ്റാണ് അയാൾ. എഴുതിയ ഞാൻ തന്നെയാണ്.